അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും ശരീരത്തിൻ്റെ പ്രത്യുൽപാദന ശേഷി നിലനിർത്തുന്നതിലും ഗർഭധാരണ ശേഷി കൂട്ടാനും നാം കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ അതിലെ വിവിധങ്ങളായ പോഷകങ്ങളുടെ പ്രാധാന്യം നമ്മൾക്കൊക്കെ അറിയാം. ഗർഭധാരണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും, അതായത് ആർത്തവം മുതൽ ഓവുലേഷൻ വരെയും അതിനുശേഷം ബീജസങ്കലനം, പിന്നെ ഇംപ്ലാന്റേഷൻ, അതിനുശേഷം ഭ്രൂണത്തിൻ്റെ വളർച്ച, ഇങ്ങനെ തുടങ്ങി പ്രസവം വരെയുള്ള ഓരോ ഘട്ടങ്ങളും സക്സസ് ആവാൻ വേണ്ട പ്രത്യേകം പോഷകങ്ങളുണ്ട്. അവ മനസ്സിലാക്കുകയും അവ ഉൾക്കൊള്ളുന്ന ഭക്ഷണങ്ങൾ കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവ ഉൾക്കൊള്ളുന്ന സപ്ലിമെൻറ്റുകൾ കഴിക്കുകയോ ഒക്കെ വേണം. ഞാൻ ഡോക്ടറല്ലാത്തത് കൊണ്ട് മെഡിസിനുകളൊന്നും ചാനലിൽ പറയുന്നില്ല. ഇനി അറിയുന്നവ ആണെങ്കിൽ പോലും അത് നിങ്ങളോട് നിർദ്ദേശിക്കാൻ നിയമപരമായി നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കാൻ പ്രകൃതിപരമായിട്ടുള്ള ഭക്ഷണങ്ങൾ, സൂപ്പർ ഫുഡുകൾ ഇവിടെ നമ്മുടെ ചാനലിൽ നിർദ്ദേശിക്കുന്നു. അതെത്രമാത്രം ഫലം ചെയ്യുന്നുണ്ട് എന്ന് നമ്മുടെ സക്സസ് സ്റ്റോറികൾ കാണുന്ന നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഗ്രാമ്പു വെള്ളം, കറുവപ്പട്ട, ഞാവലിൻ്റെ ഇല, പൈനാപ്പിൾ കോറി, ഇതൊക്കെ ഹോർമോൺ ബാലൻസിന്, അണ്ടവളർച്ചയ്ക്ക്, ഓവുലേഷന്, ഇംപ്ലാന്റേഷൻ നടക്കാൻ ഒക്കെ വേണ്ടി നമ്മൾ പറഞ്ഞ സൂപ്പർ ടിപ്സുകളാണ്. ഇതേപോലെ നിങ്ങളുടെ ഗർഭധാരണത്തിന് അതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ നിങ്ങളെ ഏറെ സഹായിക്കുന്ന മറ്റൊരു പോഷകത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. വിറ്റാമിൻ B6 ആണത്. പിറിഡോക്സിൻ എന്നാണ് ഈ വിറ്റാമിൻ വിളിക്കപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ brain, nerve system, immune system എന്നിവയെ ആരോഗ്യകരമായി നിലനിർത്താൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റാമിനാണ് ഇത്. നാം കഴിക്കുന്ന ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റുന്നതും സെറാട്ടോണിൻ, ഡോപ്പാമൈൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ശരീരത്തിൽ സൃഷ്ടിക്കാൻ സഹായിക്കുന്നതും വിറ്റാമിൻ B6 ആണ്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. നിങ്ങളുടെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എങ്ങനെ സഹായിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ആർത്തവ ചക്രം രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് ഫോളിക്കുലാർ ഫേസും രണ്ടാമത്തേത് ലൂട്ടൽ ഫേസുമാണ്. രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഇംപ്ലാന്റേഷൻ നടക്കുക. ഈ ലൂട്ടൽ ഫേസ് കുറഞ്ഞു പോയാൽ ഗർഭം പിടിക്കില്ല. ഇംപ്ലാന്റേഷൻ നടക്കാതെ വേഗം ഗർഭം അലസിപ്പോകുന്നു. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിങ്ങളിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോണാണ് പ്രൊജസ്ട്രോൺ ഹോർമോൺ. ശരീരത്തെ ഗർഭധാരണത്തിന് തയ്യാറാക്കുന്നതിനുള്ള പ്രധാന ഹോർമോണാണ് ഈ പ്രൊജസ്ട്രോൺ. വിറ്റാമിൻ B6 മതിയായ അളവിൽ ഉണ്ടായാൽ പ്രൊജസ്ട്രോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയും. ഹോമോസിസ്റ്റീൻ എന്ന ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിലുണ്ട്. അത് കൂടിയാൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ ഹോർമോൺ പുരുഷ ബീജങ്ങളെയും ദോഷകരമായി ബാധിക്കും. ബീജങ്ങളുടെ DNA തന്നെ തകരാറിലാകും. ഇങ്ങനത്തെ ബീജങ്ങൾ സങ്കലനം നടന്ന് ഭ്രൂണമായാൽ പോലും അത് നിലനിൽക്കില്ല, അലസിപ്പോകും. പുരുഷ വന്ധ്യതാ പ്രശ്നങ്ങളിൽ ഒന്നുകൂടിയാണിത്.
Vitamin B6, vitamin B12, folate എന്നിവ ഹോമോസിസ്റ്റിൻ എന്ന ഹോർമോൺ നില അധികരിക്കാതെ കൺട്രോൾ ചെയ്യുന്നത് കൂടിയാണ്. വിറ്റാമിൻ B6 heart അറ്റാക്കിനെ പ്രതിരോധിക്കുന്നു. വിറ്റാമിൻ B6 അടങ്ങിയ ഒരു ഡയറ്റ്, ഒരു ഭക്ഷണക്രമമാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ അത് നിങ്ങളുടെ ഗർഭസാധ്യതയെ തന്നെ രണ്ടിരട്ടി വർദ്ധിപ്പിക്കുന്നു. ഹോർമോൺ ഇംബാലൻസ് ആണ് ഒട്ടുമിക്ക ഗർഭധാരണ തടസ്സങ്ങളുടെയും ഒരു പ്രധാന പ്രശ്നം. PCOD ആയാലും എൻഡോമെട്രിയോസിസ് ആയാലും ഓവുലേഷൻ നടക്കാത്തതും അണ്ഡം പിക്കപ്പ് ആവാത്തതും ഒക്കെ പ്രധാനമായും ഹോർമോൺ അസന്തുലിതാവസ്ഥ കൊണ്ടാണ്. വിറ്റാമിൻ B6-ന്റെ കുറവ് ഹോർമോൺ അസന്തുലിതാവസ്ഥക്ക് കാരണമാണ്. ശരീരത്തിലെ വിവിധ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ വിറ്റാമിൻ B6 ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. പ്രത്യേകിച്ച് ഈസ്ട്രജൻ ഹോർമോണിൻ്റെയും പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെയും അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ ഏറ്റവും പ്രധാനമാണ് വിറ്റാമിൻ B6. Vitamin B6-ന്റെ കുറവുള്ള മറ്റൊരു പ്രശ്നം ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥ കാരണമുണ്ടാകുന്ന ആർത്തവക്രമക്കേടുകളാണ്. വിറ്റാമിൻ B6 കുറവുള്ളവരിൽ ശരീരത്തിൽ അധികമായി നീര് കെട്ടിക്കിടക്കും. അതുകൊണ്ട് തന്നെ വയറ് വീർത്ത പോലെ ഉണ്ടാകും. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, വിറ്റാമിൻ B6 നമ്മുടെ ബ്രെയിന്, അതേപോലെ നെർവ് സിസ്റ്റം, രോഗപ്രതിരോധ ശേഷി ഇവ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ പ്രധാനമാണ് എന്ന്. വിറ്റാമിൻ B6-ന്റെ കുറവ് വിഷാദം, ടെൻഷൻ എന്നിവ വർദ്ധിപ്പിക്കും. മാനസിക പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഗർഭധാരണ തടസ്സങ്ങളിൽ ഏറ്റവും മുമ്പിലാണ് ടെൻഷൻ, സ്ട്രെസ് പോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ. പുരുഷ ബീജങ്ങളുടെയും സ്ത്രീകളിൽ അണ്ഡത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താനും വിറ്റാമിൻ B6 വളരെയധികം പ്രധാനമാണ്. എന്ന് മാത്രമല്ല, വിറ്റാമിൻ B6 നിങ്ങളിലെ സെർവിക്കൽ മ്യൂക്കസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ബീജങ്ങൾക്ക് അണ്ഡത്തിലെത്താൻ ഏറ്റവും പ്രധാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് സെക്സ് താല്പര്യവും സെക്സ് ഡ്രൈവും. ഇവ ആരോഗ്യകരമായി നിലനിർത്താനും വിറ്റാമിൻ B6 പ്രധാനമാണ്. സ്ത്രീകളിൽ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്ന അവസ്ഥ ചിലർക്കുണ്ടാകും. ചിലർക്ക് ഗർഭിണിയാവുന്നതിന് മുന്നേ തന്നെ മാറിടത്തിൽ നിന്നും പാല് പോലെ വരുന്നതും പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഗർഭധാരണം നടക്കാതെ വരും. വിറ്റാമിൻ B6 prolactin ഹോർമോണിൻ്റെ അളവ് കൂടിയവരിൽ അത് കുറക്കാനും സഹായിക്കുന്നു. നിങ്ങളോട് മസാജ് ചെയ്യാൻ പറയുന്നതും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ പറയുന്നതുമൊക്കെ യൂട്രസിലും ഓവറിയിലുമൊക്കെ ശരിയായി ഓക്സിജൻ അടങ്ങിയ ബ്ലഡ് സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ വഹിക്കുന്ന ചുവന്ന രക്താണുക്കളുടെ ഭാഗമായ ഹീമോഗ്ലോബിൻ സൃഷ്ടിക്കുവാനും വിറ്റാമിൻ B6 വളരെ പ്രധാനമാണ്. വിറ്റാമിൻ B6 വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വിറ്റാമിനാണ്. അതുകൊണ്ട് തന്നെ ശരീരം ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല, മൂത്രത്തിലൂടെ അധികമായി പുറത്തു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ആവശ്യമായ അളവിൽ വിറ്റാമിൻ B6 നമ്മുടെ ശരീരത്തിലെത്തിയിരിക്കണം. വിറ്റാമിൻ B6 കിട്ടുന്ന ഒരു ഡയറ്റ് നിങ്ങൾ തന്നെ തയ്യാർ ചെയ്യുക. അതിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ ദിവസവും ചെറുപയർ ഒരു കപ്പ്, ഉരുളക്കിഴങ്ങ്, വാഴപ്പഴം, ബ്രൗൺ റൈസ്, അതുപോലെ ഗോതമ്പ് നുറുക്ക്, പച്ച ഇലക്കറികൾ, കോഴിമുട്ട, വാൾനട്ട്സ്, ഓട്സ്, മത്സ്യങ്ങൾ, സോയാബീന്, ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, പാല്, ചിക്കന്, അവോക്കാഡോ എന്നിവയിലൊക്കെ ധാരാളം വിറ്റാമിൻ B6 അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഡയറ്റ് രൂപപ്പെടുത്തി അത് ഫോളോ ചെയ്യുക. ആരോഗ്യമുള്ള ഒരു ഗർഭധാരണം നിങ്ങൾക്ക് ഉണ്ടാവണം. അതിനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിനു വേണ്ട കാര്യങ്ങളാണ് നമ്മുടെ ഓരോ വീഡിയോയിലും ഇതേപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോകൾ കാണുകയും കൃത്യമായി മനസ്സിലാക്കി ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.